ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയ അഭിഷിക്തന്മാർ, സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ, സുഹൃത്തുക്കൾ, നിങ്ങൾ എല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എത്ര പേർ ഇന്ന് പകൽക്കാലം സന്തോഷത്തോടും ദൈവകൃപയോടും കൂടി ആയിരിക്കുന്നു? ദൈവം നമ്മെ വിളിച്ചതും വേർതിരിച്ചതും ദൈവസന്നിധിയിൽ നിർത്തിയിരിക്കുന്നതും അവൻ ദൈവത്തിന്റെ പരമപ്രധാനമായ ലക്ഷ്യം നമ്മളിലൂടെ ദൈവകൃപയിലൂടെ നടത്തപ്പെടുവാനാണ്. അതുകൊണ്ട് നമ്മൾ നിൽക്കുന്നതും വീഴാതെ വണ്ണം നമ്മെ ദൈവം കാത്തു സൂക്ഷിക്കുന്നതും ദൈവത്തിന്റെ കൃപയാണ്. ആ കൃപയുടെ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ അവൻ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് വചന അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്തു തീർക്കുമ്പോൾ നമ്മൾ പോലും ചിന്തിക്കാത്ത ചില മേഖലകൾക്കകത്ത് ദൈവത്തിന്റെ അസാധാരണമായ ശക്തി വ്യാപരിക്കും. അതിനായിട്ട് ഇന്ന് പകൽക്കാലം എൻ്റെ പ്രിയ സഹോദരങ്ങളെയും കൂടപ്പിറപ്പുകളെയും അഭിഷിക്തന്മാരെയും ദൈവം ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ആ കൃപയുടെ സന്ദേശത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഇന്ന് പകൽക്കാലം ഈ കേൾക്കുന്ന വചനം നിങ്ങളുടെ ആത്മീയ ചൈതന്യത്തിനും ആത്മീയ ഗുണീകരണത്തിനും കാരണമായി തീരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ആ വചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അപ്പോസ്തല പ്രവർത്തികൾ ആറാം അധ്യായം അതിന്റെ എട്ടാം വാക്യം ഇങ്ങനെ പറയുന്നു: അനന്തരം സ്തെഫാനോസ് കൃപയും ശക്തിയും നിറഞ്ഞവനായി ജനത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു. എന്നെ മേൽ വ്യാപരിക്കുന്ന ആ ദൈവകൃപ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്നതിലേക്ക് വേണ്ടിയാണ്. സ്തെഫാനോസിന്റെ ചരിത്രം നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഒന്നോ രണ്ടോ അധ്യായത്തിനകത്ത് ഒതുങ്ങി നിൽക്കുന്നതാണ് സ്തെഫാനോസിന്റെ ആ ചരിത്രം. അവൻ അവൻ യേശുവിന്റെ ശിഷ്യഗണത്തിൽ പെട്ട, അല്ലെങ്കിൽ യേശുവിന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ആ ശിഷ്യഗണത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട അവൻ ഒത്തിരി പേരിൽ ഒരുവനായിരുന്നു സ്തെഫാനോസ്. അവൻ ആറാം അധ്യായത്തിൽ അത് വളരെ വ്യക്തമായിട്ടും അവൻ പരിശുദ്ധാത്മാവ് നിറഞ്ഞ പുരുഷനായ സ്തെഫാനോസ്, ഫിലിപ്പോസ്, പക്കരോസ്, നികനോർ, തീമോൻ, പെർമനോസ്, യഹൂദ മത അനുസാരിയായ അന്ത്യോക്യക്കാരൻ നിക്കലോസ് എന്നിവരെ തിരഞ്ഞെടുത്തു. അപ്പോസ്തലന്മാരുടെ മുമ്പാകെ നിർത്തി അവർ പ്രാർത്ഥിച്ച് അവരുടെ മേൽ കൈ വെച്ച് അനുഗ്രഹിച്ച് യെരൂശലേമിനകത്ത് ദൈവത്തിന്റെ പ്രവൃത്തി ചെയ്യുവാൻ വേണ്ടി ഒരു കൂട്ടം യുവ യുവാക്കളെ അവൻ ദൈവത്തിന് വേണ്ടി തിരഞ്ഞെടുത്ത് അയക്കുന്നതിൽ മുഖ്യ വ്യക്തിത്വമായിരുന്ന സ്തെഫാനോസ്. സ്തെഫാനോസ് അന്നത്തെ സാമ്രാജ്യത്വത്തിന് ഒരു തലവേദനയായിരുന്നു. ക്രിസ്തുവിന്റെ മാർഗമനുസരിച്ച് വളരെ ശക്തമായിട്ട് തന്നെ, അവൻ കർക്കശമായിട്ട് തന്നെ തൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാലും താൻ അറിഞ്ഞ സത്യത്തെ വിളിച്ചു പറയും. ആ യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്തെ വിളിച്ചു പറയും. അങ്ങനെ സെന്നന്തിനി സംഘത്തിന്റെ മുമ്പിൽ അവൻ വളരെ വിശാലമായിട്ട് അബ്രഹാം മുതൽ ഇങ്ങോട്ടുള്ള ഭക്തന്മാരുടെ കാര്യങ്ങൾ വളരെ വ്യക്തമായി ന്യായപ്രമാണത്തിന്റെ കെട്ടുകൾ പൊട്ടിച്ച് പുറത്തു വരുന്ന ഒരു ദൈവകൃപയുടെ അസാധാരണമായ ലക്ഷ്യത്തെ വിളിച്ചു പറഞ്ഞ ആമേൻ, ഹല്ലേലൂയ. റൂഢബലരക സന്തരാജ.
വൈഡാരമതം വൈഡിച്ചേരമല. അവൻ സെന്തിരിൻ സംഘത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരിക്കൽ പോലും അടിപതറാതെ അവൻ വിളിച്ച ദൈവം വിശ്വസ്തനാണ്, വാക്ക് മാറത്തില്ല, വിളിച്ച സ്ഥലത്തു നിന്നും ലക്ഷ്യസ്ഥാനത്ത് കൊണ്ടെത്തിക്കുമെന്ന് പറഞ്ഞ അവൻ അവരുടെ മുമ്പിൽ അവൻ കർക്കശമായി ആ യേശു ക്രിസ്തുവിനെ വെളിപ്പെടുത്തിയപ്പോൾ അവരെല്ലാവരും അവനെ കല്ലെറിയുവാൻ തുടങ്ങി. അവൻ ഈ അധ്യായം ഒരു തിരിവാണ്. ഈ അധ്യായം അവന്റെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റത്തിന് തിരികൊളുത്തുന്ന അധ്യായമാണ്. ഇവിടെ വ്യക്തമായി പറയുന്നു, അനന്തരം സ്തെഫാനോസ് കൃപയും ശക്തിയും നിറഞ്ഞവനായി അവൻ ജനത്തിന്റെ ഇടയിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു. അവസാനം എന്ത് പറയുന്നു? അവന് നേരെ എറിഞ്ഞ കല്ലിന്റെ മഹത്വത്തെ നോക്കാതെ, കല്ലിന്റെ വലിപ്പത്തെ നോക്കാതെ ഞാൻ ആർക്കു വേണ്ടി എറികൊള്ളുന്നു, അവങ്കലേക്ക് ഞാൻ നോക്കുന്നു എന്ന് പറഞ്ഞ് സ്വർഗത്തിലേക്ക് നോക്കുമ്പോൾ സ്വർഗ തുറന്ന് അവൻ ദൈവത്തിന്റെ വലത്ത് ഭാഗത്ത് നിൽക്കുന്ന യേശു ക്രിസ്തുവിനെ കാണുവാനിടയായി തീർന്നു. അവൻ ആറും ഏഴും അധ്യായങ്ങൾ നിങ്ങൾ വ്യക്തമായി വായിക്കുമ്പോൾ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാം. ഇന്ന് പകൽക്കാലം ആ ദൈവകൃപ നിനക്ക് തന്നിരിക്കുന്നത് അവൻ നീ നിൽക്കുന്ന സഭയിൽ, ദേശത്ത്, കുടുംബത്തിൽ ഒരു അത്ഭുതമായി മാറാനാ, ഒരു അതിശയമായി മാറാനാ, നിന്നിലൂടെ ദൈവത്തിന്റെ ചില അടയാളങ്ങൾ വെളിപ്പെടുത്തുവാനാ. അതിനായിട്ട് ഇന്ന് പകൽക്കാലം ദൈവകൃപയിൽ സമർപ്പിക്കുന്ന ഒരു ക്രിസ്തു ജീവിതം നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.